ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു ബിരിയാണി സ്പെഷ്യലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണിയാണ് വാങ്ങിയത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മണക്കാട് മലബാർ എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അവിടെ നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ കഴിക്കുന്നതിന് മുമ്പ് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി. ഒരുപാട് വലിയ കടയൊന്നുമല്ല, സാധാരണക്കാർക്കുള്ളൊരു കടയാണ്. അപ്പോൾ ഇവിടെ ഊണും എല്ലാം ഉണ്ട്, ബിരിയാണി എല്ലാം ഉണ്ട്. നല്ല സ്പെഷ്യൽ ബിരിയാണിയാണ് ഇവിടെ. ഒരു ബിരിയാണി തന്നെ ഏകദേശം 4 അല്ലെങ്കിൽ 5 പീസ് വരെ കാണും. പിന്നെ സലാഡുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ഇത് നമ്മളൊരു വലിയ റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിച്ചു നോക്കിയാൽ നമുക്കൊരു ബിരിയാണി 250 ആണ് ആവുന്നത്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വലിയ ആൾക്കൊരു കുഞ്ഞു കുട്ടിക്കും കഴിക്കാനുള്ള ഒരു ഇത് ഈ ബിരിയാണിയിലുണ്ട്. അപ്പോൾ എല്ലാവരും ട്രിവാൻഡ്രത്തൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ഇവിടെ വരിക, ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ. ഒന്നും കൂടി ഞാൻ പറയാം, ട്രിവാൻഡ്രത്തുള്ള മലബാർ ഹോട്ടൽ മണക്കാട്. അപ്പോൾ ഇത് എടുക്കുന്നത് സലാഡാണ്. ഇവിടുത്തെ സലാഡൊക്കെ ഒരു നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ്. മാത്രമല്ല അച്ചാർ എന്ന് പറയുന്നത് നാരങ്ങ അച്ചാറാണ്. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ അച്ചാർ ഫുള്ളായിട്ട് കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. സാധാരണ ഞാൻ നാരങ്ങ അച്ചാർ കഴിക്കാത്തതാണ്, പക്ഷേ ഈ ഇതിലെ ബിരിയാണിയിലെ അച്ചാർ നമ്മൾ കഴിച്ചു പോകും അറിയാതെ, അത്ര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ചിക്കൻ പീസും അതിൻ്റെ മസാല എല്ലാം കൂടെ അകത്ത് ഇങ്ങനെ വെച്ചേക്കും. ഒരു മുട്ടയുണ്ട്. പപ്പടമൊക്കെ അകത്ത് വെച്ചുകൊണ്ട് എത്തി ഒന്ന് കോന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രിവാൻഡ്രത്തൊക്കെ വരികയാണെങ്കിൽ ഒന്ന് വാങ്ങി കഴിക്കുക കേട്ടോ. ഇവിടെ സ്പെഷ്യൽ ബിരിയാണിയാണ് ഇവിടുത്തെ. ഇപ്പോൾ ഏത് ഹോട്ടലിൽ പോയി നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ സാധാരണ ബിരിയാണിയൊക്കെയാണ് കഴിക്കുന്നത്. എങ്കിലും ഏത് ഹോട്ടലിൽ പോയി വലിയ റെസ്റ്റോറൻറ്റിൽ പോയി നമ്മൾ കഴിച്ചാൽ ഈ മലബാർ ഹോട്ടലിൽ കഴിക്കുന്ന ബിരിയാണിയുടെ അത്ര ഒരിക്കലും ആവില്ല. അത്ര നല്ല ടേസ്റ്റായിട്ടുള്ള ബിരിയാണിയാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ മൊത്തം 4 ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു, 4 പേർക്കും. അപ്പോൾ ഒരുപാട് പീസസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ബിരിയാണിയിലൊക്കെ ഏകദേശം ഒരു പീസ് അല്ലെങ്കിൽ 2 പീസൊക്കെയാണ് വരുന്നത്. ഇത് ഏകദേശം ഒരു 5 പീസോളം തന്നെയുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും കൊതിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ വീഡിയോ നിർത്തിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല എൻ്റെ sujazworld എന്ന ഈ ചാനലും കൂടി ഒന്ന് സബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, thank you. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.